നാലാം വാർഷികത്തിൽ സർക്കാർ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നാഷണൽ ഹൈവേ കൊണ്ടുവന്നുള്ളതാണ്. നാലാം വാർഷികത്തിന്റെ തൊട്ട് തലേന്ന് നാഷണൽ ഹൈവേ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഇടിഞ്ഞു വീണു. അമ്പത് മീറ്റർ ഉയരത്തിൽ പണിത ഹൈവേ ആണ് തകർന്നു വീണത്. ഭാഗ്യം കൊണ്ടാണ് മനുഷ്യജീവൻ രക്ഷപ്പെട്ടതെങ്കിലും കുഞ്ഞുങ്ങൾക്കടക്കം അഞ്ചു പേർക്ക് ആ പരിക്കുണ്ട്. ഇപ്പൊ ഫ്ലെക്സ് വെച്ചിരിക്കുന്ന ആരുമില്ല ഇതിന്റെ ഉത്തരവാദിത്തമൊക്കെ. നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ് ഉത്തരവാദിത്തം. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ഈ ഹൈവേ പണിതു എന്നതിന്റെ പേരിൽ രാജ്യം മുഴുവൻ ആഘോഷിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമില്ല, കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഹൈവേ നടപ്പാകാനുള്ള കാരണം Right to Fair Compensation Act U P A government കൊണ്ടുവന്നുകൊണ്ടാണ്. ആദ്യം അതിൽ ഹൈവേ ഉണ്ടായിരുന്നില്ല, പിന്നീടാണത് ഹൈവേ വന്നത്. ആ ആക്ട് കൊണ്ടുവന്നുകൊണ്ടാണ് പണ്ട് ഇരുപത്തി മൂവായിരം രൂപ കൊടുത്തിരുന്ന ഭൂമി പത്ത് ലക്ഷം രൂപ കൊടുത്തിപ്പോ മേടിക്കാൻ പറ്റുന്നത്. ഹൈവേ പണിയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. പത്ത് കൊല്ലം മുമ്പേ യു പി എ ഗവൺമെന്റ് ഉള്ള കാലത്തും കേന്ദ്രം ഹൈവേ പണിയാൻ തയ്യാറാണ്. അപ്പൊ ഇവരുടെ ക്രെഡിറ്റിലേക്ക് ഇവർ വെറുതെ പറയാണ്, വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹൈവേ എടുത്ത് കാണിക്കുകയാണ്, സംസ്ഥാന ഗവൺമെന്റിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഹൈവേ ആണ് ഇന്നലെ തകർന്നത്. ആരാണ് ഉത്തരവാദി? വ്യാപകമായ ക്രമക്കേടുകൾ ഹൈവേ നിർമ്മാണത്തിലുണ്ട്. വ്യാപകമായ ഒരുപാട് സമ സ്ഥലങ്ങളിൽ, നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ സമരങ്ങൾ നടക്കുകയാണ്. അടിപ്പാതകൾ പോലും കൊടുക്കാതെ ജനങ്ങളെ ലോക്ക് ചെയ്തിരിക്കുകയാണ് പല സ്ഥലത്തും. ഈ കാര്യത്തിലൊന്നും സംസ്ഥാന സർക്കാർ ഒരു തരത്തിലൂടെ ഇടപെടൽ നടത്തുന്നില്ല. നിങ്ങൾ ഈ മഴ പെയ്യുമോ? മഴ പെയ്യാൻ പോവാണ്, മൺസൂൺ ആരംഭിക്കാൻ പോവാണ്. മൺസൂൺ ആരംഭിച്ചാൽ ഒരുപാട് പേരുടെ ജീവിതം വെള്ളത്തിലാണ്. കാരണം ഹൈവേ പണിയുന്നത് അശാസ്ത്രീയമായിട്ടാണ്.